ഹായ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ Silver Storm, Athirappilly silver സ്റ്റോമിലേക്കാണ്.
Silver Storm. അതെ അതെ, വെക്കേഷൻ ആയിട്ടൊന്ന് അടിച്ചു പൊളിക്കാൻ വന്നതാണ്.
അടിച്ചു പൊളിക്കാൻ വിചാരിച്ചു. ആകെ ചൂടൊക്കെ അല്ലേ, അപ്പൊ ഒന്ന് ചില്ലാൻ വിചാരിച്ച് പിള്ളേരായിട്ട് വന്നതാണ്.
അതെ അതെ, ചില്ല്.
അപ്പൊ ഞങ്ങളിപ്പോ വന്നപ്പോ ഇപ്പൊ എത്രയും സമയം 10:30 ആയിട്ടുണ്ട്.
ഇപ്പൊ 10:30 ആയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നപ്പോ പറഞ്ഞ ഒരു 10:45 സ്നോ സ്റ്റോം ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞു.
സ്നോ. അതെ അതെ. അപ്പൊ എല്ലാം അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ 11:45.
പിന്നെ അത് കഴിഞ്ഞ് 11:45-നാണ്. അപ്പൊ ഞങ്ങള് ആദ്യം തന്നെ സ്നോ സ്റ്റോമിൽ കയറാന്ന് വിചാരിച്ചു അല്ലേ?
അങ്ങനെ ഒരു ടൈമുണ്ട്. അപ്പൊ സ്നോ സ്റ്റോമിൽ കയറാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പൊ അത് ഞങ്ങൾ അങ്ങോട്ട് കയറാണ്.
അതെ അതെ,
അപ്പോൾ നമുക്ക് കണ്ടു പോയാലോ? ഇനി ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്.
അതെ അതെ. അപ്പൊ നമുക്ക്
നമുക്ക് ആദ്യം ഇവിടെ പോവാം.
അങ്ങനെ ഞങ്ങൾ കോട്ടും ഗ്ലൗസും ഗംബൂട്ട്സൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഒരുമാതിരി ചന്ദ്രനിൽ പോകാനുള്ള സെറ്റപ്പിലൊക്കെ പോലെ ഉണ്ട് എല്ലാവരും.
അതെ അതെ. അമ്മ വന്നില്ല കേട്ടോ. അമ്മയ്ക്ക് കാല് വേദനയുള്ള കാരണം കൊണ്ട് അമ്മ വന്നില്ല. അപ്പൊ ഞങ്ങൾ മാത്രമേ കയറിയുള്ളൂ.
നല്ല തണുപ്പല്ലേ, അത് പ്രായവർക്ക് ബുദ്ധിമുട്ടാണ്.
അതെ. അപ്പൊ ഞങ്ങൾ മാത്രം കയറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെ നല്ലോണം നല്ല റൈഡുകളുണ്ട്. ആദ്യം തണുപ്പ് അത്രയ്ക്ക് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അങ്ങോട്ട് തണുത്ത് വിറയ്ക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ സ്നോ പാർക്കിൽ നിന്ന് ഇറങ്ങി. കുട്ടികൾക്കാണെങ്കിൽ റൈഡിലേക്ക് കയറാൻ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം ആ ഭാഗത്തേക്ക് പോയി.
റൈഡുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് പോകുന്ന വഴിയിലൊക്കെ കണ്ടില്ലേ, നമ്മുടെ ചൂടിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് മിസ്റ്റിൻ്റെ ഒരു പരിപാടി.
അത് നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ചൂടൊക്കെ കൊണ്ട് കയറി കഴിയുമ്പോഴേ ആ വെള്ളം ഇങ്ങനെ നമ്മുടെ മേത്തേക്ക് തെറിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ അതൊരു ഹൊറർ എഫക്റ്റ് അല്ലേ, ഒരു എന്തായാലും പറയാ, കുട്ടികൾക്ക് പേടി തോന്നും.
അതെ. അയ്യോ സൂപ്പറായിരുന്നു കേട്ടോ അത്. അനിയത്തിയുടെ മോളൊക്കെ പേടിച്ച് വിറച്ച്.
ഒരു സൗണ്ട് എഫക്റ്റ് എല്ലാം കൊടുക്കുന്നുണ്ട് അതിൽ.
അതെ. പിന്നെ ഞങ്ങള് ഇലക്ട്രിക് കാറ്, പെഡൽ boat.
പിന്നെ അതുപോലെ ഇലക്ട്രിക് കാറ്, അതുപോലെ പെഡൽ Boat, കുട്ടികൾ നല്ലോണം എൻജോയ് ചെയ്തു.
അതെ.
നല്ലൊരു റെസ്റ്റോറൻറ്റ്.
പിന്നെ ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി നല്ല ഫുഡൊക്കെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങള്
ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഇതുപോലത്തെ റൈഡുകളിൽ കയറാൻ പാടില്ല, എല്ലാ ലാൻഡ് റൈഡുകളിൽ ഛർദ്ദിക്കും. പക്ഷെ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടൊക്കെ കയറിയത്.
അതെ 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 അതെ. പിന്നെ ഞങ്ങൾ സ്കൈ ജെറ്റിൽ കയറി കേട്ടോ. അതിൽ കയറിയ Silver Storm മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും.
പിന്നെ ഞങ്ങൾ 6D movie ഉണ്ടായിരുന്നു ഒരു 10 മിനിറ്റ്, അത് കണ്ടു.
അതെ അതെ.
സ്വിങ്ങിങ് റോളർ കോസ്റ്റർ, കുറച്ച് പേടി തോന്നുന്ന സംഭവമാണ് കേട്ടോ.
എൻ്റെ അമ്മ. അതെ അതെ, നല്ല
ഇവള് കണ്ണടച്ചിരിക്കുകയായിരുന്നു, ഞാനും.
സൂപ്പറായിരുന്നു. അങ്ങനെ അടിപൊളി റൈഡുകൾ ഉണ്ട് കേട്ടോ ഈ സംഭവത്തിൽ. അയ്യോ, ആദ്യം മെല്ലെ മെല്ലെ ആയിരുന്നു ഇത്, പിന്നെ എന്താ പറയാ, പറക്കണ ഒരു ഫീലായിരുന്നു.
നമ്മളെ വലിച്ചെറിയുന്ന പോലെയാണ് ഇതൊക്കെ.
അതെ, അടിപൊളിയായിരുന്നു കേട്ടോ എന്തായാലും.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു
അതെ. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് കയറാനുള്ള കുഞ്ഞു കുഞ്ഞു റൈഡുകളുണ്ട് കേട്ടോ.
ചെറിയ ചെറിയ റൈഡുകളുണ്ട്.
അതെ, നേരെ കയറിയത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പിന്നെ ലാൻഡ് റൈഡൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ വാട്ടർ റൈഡിലേക്കാണ് കയറിയത്.
അതെ അതെ. അതില് അതെ, അടിപൊളിയല്ലേ.
അവിടെ പിള്ളേർ തകർത്തു. കാരണം വെച്ചാൽ വെള്ളം കണ്ടപ്പോൾ
കിഡ്സ് പൂള്, ഫാമിലി പൂള്, അങ്ങനെ 2-3 പൂളുകൾ വേറെ വേറെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ചൂടെടുത്തിരിക്കല്ലേ കുട്ടികൾ, പുഴുകിയിരിക്കല്ലേ.
അതെ.
അപ്പം അന്ന് ഈ വെള്ളം കണ്ടപ്പോൾ പിള്ളേർ ആകെ ആർമാദിച്ചുകൊണ്ട് തകർത്തവര്.
അർമാദിക്കായിരുന്നു പറയാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
അവർ മാത്രമല്ല ഞങ്ങളും, കാരണം അടിപൊളിയൊക്കെയുണ്ട്.
അതെ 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 അതെ, അടിപൊളിയായിരുന്നു എന്തായാലും. ഞാൻ എല്ലാത്തിലും അങ്ങോട്ട് കേറിയില്ല കേട്ടോ. ഞാൻ ചെറിയൊരു പേടിയുള്ള കൂട്ടത്തിലാ.
വീഡിയോ എടുക്കാനാണെന്ന് പറഞ്ഞിട്ട് എന്നെ എല്ലാ റൈഡിലും കയറ്റി.
അതെ
എന്നിട്ട് ഞാൻ എല്ലാത്തിലും കയറി ഇറങ്ങായിരുന്നു.
അതെ കുട്ടികൾ അവിടെ കിടന്ന് തകർക്കായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ അനിയത്തിയുടെ കുട്ടികളും, അവരിത്തിരി ചെറുതാ, എന്നാലും അവർക്ക് പറ്റണ പോലെ അവരും അടിച്ചു പൊളിക്കണ്ടായിരുന്നു.
ഏത് പ്രായക്കാർക്കും എൻജോയ് ചെയ്യാം.
അതെ, വേവ് പൂള് അടിപൊളിയായിരുന്നു.
അതുപോലെ നമ്മുടെ വേവ് പൂള് അടിപൊളിയായിരുന്നു. ഒരു തിരമാലൊക്കെ വന്നിട്ട് ഒരു കടലിന്റെ എഫക്റ്റ്, ഒരു ബീച്ചിന്റെ എഫക്റ്റ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. പിന്നെ റെയിൻ ഡാൻസ് ഉണ്ട്, അത് സൂപ്പറായിരുന്നു. കളിക്കാൻ അറിയാത്ത ഉണ്ണിയേട്ടൻ വരെ അടിപൊളിയായിട്ട് കളിച്ച്. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വന്ന് പരിചയപ്പെട്ടു കേട്ടോ.
അങ്ങനെ റൈഡുകളൊക്കെ കഴിഞ്ഞിട്ട് രാത്രി സമയത്ത് ഒരു സബ്സ്ക്രൈബർ വന്നിട്ട് ഫോട്ടോ സെൽഫി ഒക്കെ എടുത്തു.
അതെ
അപ്പൊ അവര് പറയണത് ഈ മുടിക്കെട്ട് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയണത്.
അതെ അതെ, മുടിക്കെട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു.
അങ്ങനെ ഇതിന് ശേഷം ഞങ്ങൾ അവിടെ തന്നെ അവരുടെ തന്നെ ഒരു റിസോർട്ടുണ്ട്, അടിപൊളി റിസോർട്ടാ, നല്ലൊരു റിസോർട്ട്.
റിസോർട്ട് അടിപൊളി കേട്ടോ. അതെ, അതിന്റെ ഫ്രണ്ടിലുള്ള ആ ഏരിയ ഒക്കെ നല്ല രസമുണ്ട്.
അപ്പോൾ അവിടെ ഞങ്ങൾ
റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമുകളായിരുന്നു കേട്ടോ.
വൈകുന്നേരമൊക്കെ അവിടെ അങ്ങനെ പുറത്ത് വന്നിരിക്കാൻ നല്ലൊരു അനുഭവമാണത്.
അതെ, അവിടെ മിസ്റ്റ് ഉണ്ടായിരുന്നു.
അവിടെ ഇതുപോലെ മിസ്റ്റിൻ്റെ ഒരു പരിപാടി അല്ലേ, നല്ല നല്ല രസമുണ്ട്.
അതെ, നല്ല രസമുണ്ട് കേട്ടോ അത് ശരിക്കും.
കാരണം നല്ല ചൂടാണ് ആ സമയത്ത് ഇതുപോലെ ഒരു മിസ്റ്റിൻ്റെ ഒരു സംഭവം, അത് ശരിക്കും നമുക്ക് നല്ലൊരു ഫീലാണ്.
ആ അതെ
അത് നിങ്ങൾ അനുഭവിച്ചെന്നെ അറിയണല്ലേ, അത്രയും നല്ലൊരു എഫക്റ്റാണത്.
അതെ, അറിയണം. അതെ അതെ,
അപ്പൊ ഇത്രയും നല്ല സൗകര്യങ്ങൾ ഒരുക്കി തന്ന സിൽവർ സ്റ്റോമിന് ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി.
അപ്പൊ നമ്മളിന്ന് അടിച്ചു പൊളിച്ചു, തകർത്തുകൊണ്ട് പിള്ളേരൊക്കെ ഇതാ ഒക്കെ ക്ഷീണിച്ച് വയ്യാണ്ടിരിക്കുകയാണ് എല്ലാ റൈഡിലും കയറിയിട്ട്.
അപ്പൊ ഞങ്ങള് ഇന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു. അതെ അതെ, എല്ലാ റൈഡുകളിലും എന്താ പറയാ, നമ്മളാണെങ്കിലും അങ്ങനെ തന്നെ, വലിയ ആൾക്കാരാണെന്നുള്ള ഒരു ഇതൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഏത് പ്രായക്കാർക്കും ഇവിടെ വന്ന് അടിച്ചു പൊളിക്കാട്ടാ.
ഒരു ഇതൊന്നുമില്ല, ഞങ്ങൾ കുട്ടികളെ പോലെ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ അതെ, ആ അതെ, നന്നായിട്ട്.
കാരണം കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും വയസ്സായവർക്കും വരെ ഇവിടെ ഉള്ള റൈഡുകൾ എൻജോയ് ചെയ്യാം. അതാണ് ഇപ്പൊ അവളുടെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു.
അതെ, അമ്മയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് സിൽവർ സ്റ്റോം.
അതെ അതെ.
അപ്പൊ ധൈര്യമായിട്ട് നിങ്ങളോട് പോരും.
കുട്ടികളേനെ ആണെങ്കിലും ഇവർക്കാണെങ്കിലും ഇവരേനെ ഇങ്ങനെ വിട്ടിരിക്കുകയായിരുന്നു.
ഞങ്ങൾ അഴിച്ചു വിട്ടിരിക്കായിരുന്നു, കാരണം ഇവിടെ നല്ല സേഫ്റ്റിയാണ്, നല്ല സെക്യൂരിറ്റി എല്ലാം ഉണ്ട്.
ഇവര് സുഖമായിട്ട്. അതെ, ആ സെക്യൂരിറ്റി കാര്യങ്ങൾ.
നമുക്കൊരു പേടിയും പേടിക്കണ്ട.
അതെ, പിന്നെ അനിയത്തിയുടെ കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ അവര് ചെറുതുകളാണ്, 5-6 വയസ്സൊക്കെയാണ്.
നാലഞ്ച് വയസ്സേ ഉള്ളൂ.
അപ്പൊ അവര് കിഡ്സ് സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അവിടെ ആക്കിയിട്ട് എവിടെ വേണമെങ്കിലും പോവാം.
കിഡ്സ് സ്കൂളിലാക്കി ഞങ്ങൾ ധൈര്യമായിട്ട് പോയി.
കാരണം അവര് അധികം ആഴമില്ല.
അവിടെ നോക്കാൻ ആളുകളുണ്ട്,
അതെ, പിന്നെ അവിടെ നോക്കാൻ ചേച്ചിമാരും ഒക്കെ ഉണ്ട്. അവര് എവിടേക്ക് പോകുമ്പോഴും അവര് ശ്രദ്ധിക്കാൻ ആൾക്കാരുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്.
അത് വലിയൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ നമുക്ക് ധൈര്യമായിരുന്നു, അത് വലിയൊരു കാര്യമാണ്.
അതെ അതെ.
ഒരുപാട് റൈഡുകളും ഉണ്ട്. പിന്നെ ഈ സമ്മർ അടിച്ചു പൊളിച്ച് ചില്ലാവാൻ പറ്റിയൊരു സ്ഥലമാണ് സിൽവർ സ്റ്റോം.
അപ്പൊ അതെ അതെ.
നമുക്കൊന്ന് അവസാനിപ്പിച്ചാലോ?
അപ്പൊ ഞങ്ങളിനി ഞങ്ങള് കഴിഞ്ഞു.
അപ്പൊ ഇന്ന് ഞങ്ങൾ പോവാൻ നിൽക്കാണ്.
ഇനിയിപ്പോ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് നേരെ വീട്ടിലേക്ക്.
അപ്പൊ ഈ ഒരു സമ്മറിൽ ഒന്നുകൂടി വരാൻ നമുക്കുണ്ട്.
അതെ അതെ,
സ്കൂൾ തുറക്കാറാകുമ്പോഴേക്കും ഒന്നുകൂടി ഞങ്ങൾ വരും. വരില്ലേ ഒന്നുകൂടി?
ഒന്നുകൂടി വരണം.
ആ വരണം.
അപ്പൊ ബായ്.
ബൈ.